ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അമ്മയ്ക്കൊരു ഓണം മേക്ക് ഓവർ ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. ആൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ നിർബന്ധിച്ചുകൊണ്ടിരുത്തിയതാണ്. എന്തായാലും പാവം ഇരുന്ന് തന്നു. ഞങ്ങൾ ഫസ്റ്റായിട്ട് മോയ്സ്ചറൈസറാണ് ഇടുന്നത്. പോൺസിൻ്റെ ഹൈലറോണിക് ജെൽ മോയ്സ്ചറൈസറാണ്. ഇത് ഓയിലി സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവരൊക്കെ യൂസ് ചെയ്യാൻ മറക്കണ്ട, നല്ലൊരു മോയ്സ്ചറൈസറാണ്.
കാണിക്കില്ല അമ്മ.
രണ്ട് മക്കൾ രണ്ട് മക്കളുണ്ട് കേട്ടോ.
രണ്ട് മക്കള് കാണുമ്പോ ഇപ്പൊ രസമാവും.
അതെനിക്ക് പേടി, അതെനിക്ക് ചീത്ത പറയല്ലോ.
അയ്യോ, ഇതിന്റെ ഐബ്രോ ഒന്നും എടുത്തില്ലല്ലോ.
കേട്ടില്ലേ, അമ്മ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയുടെ കുറേ തഗ്ഗുകളും. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അമ്മ ഐബ്രോസ് ഒന്നും ത്രെഡൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് വലിയ ഷേപ്പൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. നമ്മളിവിടെ കാജലായിട്ട് എടുത്തിരിക്കുന്നത് എൽ എ എയ്റ്റിയുടെ ഒരു കാജലാണ്. എൽ എ എയ്റ്റി ആ അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊനൗൺസ് ചെയ്യുന്നത്. ആ ഒരു കാജലാണ്. അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ അതൊരു ബ്ലാക്കി ഫിനിഷ് കിട്ടും, നല്ല ഒരു സ്മൂത്തായിട്ടൊരു ഫിനിഷ് കിട്ടും, നല്ല ഭംഗിയാണത്. അത് എഴുതിയതിന് ശേഷം അമ്മയുടെ കണ്ണൊക്കെ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ടായിരുന്നു.
കണ്ണ് നിറയോ അമ്മയ്ക്ക്? എനിക്കതാ പേടി. കണ്ണ് നിറയോ?
നെക്സ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് ലാക്മേയുടെ ലൂമി ലൈറ്റ് ക്രീമാണ്. ഇതൊരു ഹൈലൈറ്റർ മോയ്സ്ചറൈസറാണ്. ഇതിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഗ്ലോയി ഫിനിഷ് ലുക്ക് കിട്ടും. നല്ലൊരു ക്രീമാണ് ഇതും. എല്ലാവർക്കും മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരു ക്രീം വളരെ നല്ല ഒരു ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. ഇതിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ ഫേസൊക്കെ ഒന്ന് ഗ്ലോ ചെയ്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും, മേക്കപ്പ് ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ വഴക്കൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി മിണ്ടാതിരിച്ചിട്ടാണ് ബാക്കി മേക്കപ്പൊക്കെ ചെയ്തത്. കണ്ടില്ലേ, ആ ക്രീം യൂസ് ചെയ്തതിന് ശേഷം നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. Then നമ്മൾ യൂസ് ചെയ്തത് മാമാഎർത്തിൻ്റെ ഗ്ലോയി ഫൗണ്ടേഷനാണ്. ഈ ഫൗണ്ടേഷൻ വളരെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. അതേപോലെ നാച്ചുറൽ ഫിനിഷാണ്, പുട്ടിയിട്ടൊരു ഫീലൊന്നുമില്ല. പിന്നെ ഓയിലി സ്കിന്നുകാർക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ അമ്മയുടെ ഐലാഷ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്, ഹെവി ആയിട്ടൊന്നും ഇവിടെ ചെയ്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഡാസ്ലറിൻ്റെ ഒരു ലിപ് ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു ഷെയ്ഡാണിത്. കുറച്ചൊരു എമൗണ്ട് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആക്ച്വലി അമ്മയ്ക്ക് ലിപ്സ്റ്റിക് ഇടാനൊന്നും ഇഷ്ടമല്ല. ഞങ്ങൾ നിർബന്ധിച്ചിട്ട് ജസ്റ്റ് ലുക്ക് ചെയ്യുമ്പോൾ എല്ലാം കവർ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടിടുന്നതാണ്. പിന്നെ അമ്മയുടെ സ്ഥിരം പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല സുന്ദരിയായിട്ടുണ്ട്. കമൻറ്റ് ചെയ്യാൻ മറക്കരുതാരും.
ഇനി അടുത്തായിട്ട് ഹെയറുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ്. ഹെയറൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഹെയറിൽ മുല്ലപ്പൂവൊന്നും കിട്ടാത്തതുകൊണ്ട് അരളിപ്പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയുടെ ലൈഫിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് ഐറ്റംസാണ്. ഒന്ന് സിന്ദൂരവും ഒന്ന് ചന്ദനവും. രണ്ടും നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് വാച്ച് കെട്ടിക്കൊടുത്തു. പുറത്തോട്ടങ്ങ് നമ്മൾ പോകുന്നില്ല, ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് മേക്കപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, മുല്ലപ്പൂ കിട്ടാത്ത കാരണം അരളിപ്പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ അമ്മയുടെ ഓണം ലുക്ക് നമ്മളിവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഈ മേക്കപ്പ് ലുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. She's very happy. നിങ്ങൾക്കും ഈ ഒരു മേക്കപ്പ്, ഞങ്ങളുടെ ഒരു സിമ്പിൾ മേക്കപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. Okay, bye.